അല്ലല്ല, എ- വേറെ ഒരു കാറ്റഗറി ഓഫ് അങ്ങനെയാണ് കാസ്റ്റിംഗ്. ഞാൻ ആപ്റ്റ് അല്ലാന്ന് എനിക്ക് തന്നെ അറിയാം. കഥ
പുതിയ പ്രൊജക്ടുകൾ കാര്യങ്ങൾ?
തമിഴാണ് അത്.
തല്ലുമാലയ്ക്ക് ശേഷമുള്ള ഒരു ആക്ഷൻ സിനിമയല്ല ഇത്. ഇത് ആക്ച്വലി നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സ്പോർട്സ് കോമഡി സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്പോർട്സ് ആണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ബേസ് ആയിട്ട് വരുന്നത്. ഒരു ടീനേജ് ഏജ് ഗ്രൂപ്പിന് വേണ്ടിയിട്ട് അത് അത് തന്നെയാണ് നമ്മളുടെ മെയിൻ ക്യാരക്ടേഴ്സ് എല്ലാവരും. സോ കഥാപശ്ചാത്തലവും അവരുടെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. സോ ഇതൊരു ടീനേജ് സ്പോർട്സ് കോമഡി സിനിമയാണ്, ഒരു ആക്ഷൻ സിനിമയാണ് ഇത് തോന്നുന്നത്.
ചെയ്ത എല്ലാം പോയി ചെയ്ത സിനിമകളെല്ലാം ഓരോന്നും വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടർ കഥകളാണ് എല്ലാം പലതും. അപ്പൊ എന്താണ് അങ്ങനെ പലതും ചൂസ് ചെയ്യാൻ കാരണം?
അങ്ങനെ ചൂസ് ചെയ്യുന്നതല്ല, അത് ഫോഴ്സ്ഫുള്ളി അങ്ങനെ ചെയ്യുന്നതല്ല. ഓരോ കഥകൾ ഇഷ്ടപ്പെടുമ്പോൾ അങ്ങനെ വന്നു പോകുന്നതാണ്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബോക്സിംഗ് എന്ന് പറയുന്ന സ്പോർട്ടാണ് നമ്മൾ ഈ സിനിമയിൽ ബേസ് ആയിട്ട് വെച്ചിരിക്കുന്നത്. സോ ആ സ്പോർട്സ് ആ സ്പോർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്പോർട്ടാണ്. സോ അതിലുമായിട്ട് കണക്റ്റായി വന്നൊരു കഥ വന്നപ്പോൾ അത് ചെയ്തു, അത്രേ ഉള്ളൂ.
ആലപ്പുഴയിൽ നടക്കുന്ന ഒരു ഫൈറ്റിംഗ് സ്റ്റോറിയാണ്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ റൂമേഴ്സ് വരുന്നുണ്ട്. അപ്പൊ അത്
ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ആലപ്പുഴയിൽ നട ആലപ്പുഴയിലുള്ള കുട്ടി ആ, ആളുകളുടെ കഥയാണ്. സോ അവിടെ നിന്നാണ് മെയിൻ ക്യാരക്ടേഴ്സ് എല്ലാവരും വരുന്നത്. സോ അങ്ങനെ പറയുമ്പോൾ ആലപ്പുഴയാണ് ഒരു ലൊക്കേഷൻ ബേസ് വരുന്നത്. Thank you.
ഞാനും ഒരു വേഷം ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. കാരണം ആ, ഈ എന്താ പറയുക, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഈ തലമുറയോടൊപ്പം ജോയിൻ ചെയ്യാന്ന് പറയുന്നതിൽ ബാക്കി വിശേഷങ്ങളൊക്കെ ജോയിൻ ചെയ്ത് അഭിനയിച്ചു തുടങ്ങിയിട്ട് പറയാം.
നർമ്മത്തിൽ ചാലിച്ചൊരു ക്യാരക്ടറാണോ? നർമ്മത്തിൽ ചാലിച്ചുള്ള ഒരു ക്യാരക്ടറിനെ ആയിരിക്കുമോ?
ഒന്നും പറയാറായിട്ടില്ല, പറയാം.
ഒരു പോലീസ് വേഷമാണ്.
അല്ല അല്ല അല്ല, പോലീസ് വേഷമല്ല, വേറെ ക്യാരക്ടറാണ്. അതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആ, ഞാൻ വഴിയെ അറിയും.
ഫുൾ ഫൈറ്റ് കാര്യങ്ങളൊക്കെയാണെന്ന് പറയുന്നത് കേട്ട്, ഫൈറ്റ് കാര്യങ്ങൾ ബോക്സിംഗ് ഒക്കെയാണെന്ന് പറയുന്നത് കേട്ടോ.
ഓ, ഏതാണ്?
ഇത്
അല്ല, അതാണ് പറഞ്ഞത്, അതിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ആ, ഇതിലേക്ക് ഞാൻ എത്തുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അറിയിക്കുന്നതാണ്.
കഥ കാര്യങ്ങളൊക്കെ കേട്ടോ?
അത് പറയാം പറയാം എല്ലാം പറയാം.
റിയൽ ലൈഫ് സ്റ്റോറിയും കൂടിയാണെന്നാണല്ലോ പറയണത്. അപ്പോൾ അതിനെത്രത്തോളം പ്രതീക്ഷയുണ്ട്?
തീർച്ചയായിട്ടും ആ, അവര് തെളിയിച്ച് പ്രൂവ് ചെയ്തിട്ടുള്ള ആൾക്കാരല്ലേ. അപ്പൊ ഈ ഇതിൽ നമുക്ക് ഭയങ്കരമായ വിശ്വാസമുണ്ട്, ഇതൊരു ഗംഭീര സംഭവമായിട്ട് തന്നെ മാറും.
ഈ മലയാള സിനിമകളിപ്പോ എല്ലാം വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ചേർക്കാൻ പറ്റും ഈ സിനിമ കൂടി.
സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ തന്നെ നമ്മൾ അങ്ങനെയാ പറയണേ.
മറ്റൊരു അപ്പിയറൻസ് പ്രതീക്ഷിക്കാമോ?
തുടങ്ങട്ടെ, ആ, തുടങ്ങി ഗംഭീരമാവട്ടെ, വിജയിക്കട്ടെ. ഞാൻ പറഞ്ഞ ഇപ്പൊ സിനിമകൾ കാണാൻ വേണ്ടി പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരുന്നുണ്ട്, ഇല്ല, നല്ല രീതിയിൽ വരുന്നില്ല. അത് തന്നെ വലിയൊരു അനുഗ്രഹ അനുഗ്രഹമാണ് സിനിമയ്ക്ക്. അപ്പൊ സിനിമകളെല്ലാം ഓടട്ടെ. Thank you.